നമസ്കാരം, Malayalivartha Inside സ്വാഗതം. oasis മദ്യ കമ്പനിക്ക് Palakkad എളപ്പുള്ളിയിൽ മദ്യ പ്ലാന്റിന് അനുമതി നൽകിയാൽ ഇടതുമുന്നണി മന്ത്രിസഭ ആടിയുലയും. വ്യവസായങ്ങൾക്ക് അനുമതി നൽകുന്നതിനായി ഇക്കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് ചേർന്ന ഏകജാലക ബോർഡിലെ അംഗങ്ങളെ സി പി ഐ വിരട്ടി. എലപ്പുള്ളിയിൽ തന്റെ വകുപ്പിന്റെ അനുമതിയില്ലാതെ മദ്യ കമ്പനിക്ക് അനുമതി നൽകിയാൽ താൻ മന്ത്രിസ്ഥാനം രാജിവെക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് ഭീഷണിപ്പെടുത്തിയെന്നാണ് മനസ്സിലാകുന്നത്. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കുന്നതിനെതിരെ മന്ത്രിമാരായ കെ രാജനും പി പ്രസാദും ജി ആർ അനിലും ക്യാബിനറ്റിൽ എതിർപ്പ് പ്രകടിപ്പിച്ചതിന് പിന്നാലെയാണ് എലപ്പുള്ളി വിഷയം കത്തിക്കയറുന്നത്. സി പി ഐ മന്ത്രിയുടെ ഉടക്കിനെ തുടർന്ന് Palakkad എലപ്പുള്ളിയിൽ മദ്യ പ്ലാന്റിനുള്ള oasis കമ്പനിയുടെ അപേക്ഷയിൽ ഏകജാലക ബോർഡ് തീരുമാനം എടുത്തില്ല. ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകളുടെ എല്ലാം അഭിപ്രായം തേടിയ ശേഷം തീരുമാനിക്കാം എന്നാണ് ചൊവ്വാഴ്ച ചേർന്ന ബോർഡിന്റെ തീരുമാനം. ഏകജാലക ബോർഡിനെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ വ്യവസായ മന്ത്രി പി രാജീവ് ശ്രമിച്ചെങ്കിലും ബോർഡ് നിർബന്ധി സമ്മതിച്ചതില്ല. സി പി ഐ ഭരിക്കുന്ന കൃഷി റവന്യൂ വകുപ്പുകളും കേരള കോൺഗ്രസ് ഭരിക്കുന്ന ജലവിഭവവുമാണ് മദ്യ പ്ലാന്റിന് എതിർപ്പുമായി രംഗത്തുള്ളത്. ഇവർക്ക് പുറമെ തദ്ദേശ സ്വയംഭരണ, വ്യവസായം എന്നീ വകുപ്പുകളിൽ നിന്നും അഭിപ്രായങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. എലപ്പുള്ളിയിൽ മദ്യ പ്ലാന്റ് അനുവദിക്കാനുള്ള സർക്കാരിന്റെ പ്രാഥമിക അനുമതി ഏറെ വിവാദമുണ്ടായിരുന്നു. സി പി ഐയും ആർ ജെ ഡിയും ഇതിനെതിരെ രംഗത്ത് വന്നു. എന്നാൽ മദ്യ പ്ലാന്റ് അനുവദിക്കാനുള്ള തീരുമാനവുമായി ഇടതുമുന്നണി മുന്നോട്ടു പോയി. ഇതിനുശേഷമാണ് വ്യവസായ സംരംഭങ്ങൾക്ക് വേഗത്തിൽ അനുമതി ലഭിക്കുന്ന ഏകജാലക ബോർഡിലേക്ക് മദ്യ കമ്പനി അപേക്ഷ നൽകിയത്. എന്നാൽ മദ്യ പ്ലാന്റിനുള്ള അപേക്ഷ പരിഗണിക്കരുത് എന്ന് പഞ്ചായത്ത് വ്യവസായ വകുപ്പിനെ അറിയിച്ചു. ഈ എതിർപ്പും കൃഷിഭൂമിയുടെ തരംമാറ്റ, ഭൂമി ഭൂ ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവ് തുടങ്ങിയ ഒട്ടേറെ സങ്കീർണതകളും ഉള്ളതിനാലാണ് ഏകജാലക ബോർഡും വകുപ്പുകളുടെ അഭിപ്രായവും തേടിയത്. അഞ്ച് ദശാംശം എട്ട് ഒൻപത് ഏക്കർ കൃഷിഭൂമി തരം മാറ്റണം. കമ്പനിയുടെ അധീനതയിൽ ഇരുപത്തിയൊൻപത് ഏക്കർ ഭൂമിയാണ് ഉള്ളത്. അതിന് ഭൂപരിഷ്കരണ നിയമത്തിൽ ഇളവും വേണം. എന്നാൽ ഇതിനൊന്നും അനുവദിക്കില്ല എന്ന നിലപാടിലാണ് മന്ത്രി. റവന്യൂ വകുപ്പുകൾ ജലം ഉപയോഗിച്ചുള്ള വ്യവസായം ആയതിനാൽ തന്നെ ജലവിഭവത്തിന്റെ നിലപാടും നിർണായകമാണ്. സി പി ഐയുടെ ശക്തമായ എതിർപ്പ് നിലനിൽക്കുകയാണ് Palakkad എലപ്പുള്ളിയിലെ വിവാദ പ്ലാന്റ് പുനരുജ്ജീവിപ്പിക്കാൻ സർക്കാർ തലത്തിൽ നീക്കം തുടങ്ങിയത്. മദ്യ പ്ലാന്റ് സ്ഥാപിക്കാൻ അപേക്ഷ നൽകിയ oasis കമ്പനിയുടെ അപേക്ഷ വ്യവസായ വകുപ്പിന്റെ ഏകജാലക ബോർഡ് പരിഗണനയ്ക്ക് എടുത്തത് അങ്ങനെയാണ്. അജണ്ടയിൽ ഉൾപ്പെടുത്തിയതിന്റെ നോട്ട് ദൃശ്യമാധ്യമങ്ങൾക്ക് സി പി എം ചോർത്തി നൽകുകയും ചെയ്തു. എന്നാൽ സി പി ഐയുടെ ഉടക്കിൽ ഏകജാലക ബോർഡ് വീണു. സി പി ഐ കൈകാര്യം ചെയ്യുന്ന റവന്യൂ, കൃഷി വകുപ്പുകൾ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെ എതിർക്കുമ്പോഴാണ് സി പി എം നേതൃത്വം നൽകുന്ന വ്യവസായ വകുപ്പിന്റെ ഈ നിർണായക നീക്കം. പ്രാദേശികമായ എതിർപ്പുകളും സി പി ഐയുടെ വിയോജിപ്പുകളും കാരണം പദ്ധതി മരവിച്ച നിലയിലാണെന്ന് കരുതിയിരുന്നുവെങ്കിലും സർക്കാർ സജീവമായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു എന്നതിന്റെ സൂചനയാണ് ഏകജാലക ബോർഡിന്റെ നടപടി. oasis കമ്പനി സമർപ്പിച്ച അപേക്ഷയിൽ നിരവധി വകുപ്പുകൾ ബന്ധപ്പെട്ട അനുമതികളാണ് തേടിയിട്ടുള്ളത്. ഏകജാലക ബോർഡ് പരിഗണിച്ച പ്രധാന ആവശ്യങ്ങൾ ഇവയാണ്.
ഭൂമി തരം മാറ്റൽ. അഞ്ച് ദശാംശം മൂന്ന് ഒൻപത് ഏക്കർ നെൽകൃഷി ഭൂമി ജലസംഭരണി വാട്ടർ പ്ലാന്റിനായി തരം മാറ്റി ഉപയോഗിക്കുന്നതിന് അനുമതി. ഭൂപരിഷ്കരണ നിയമത്തിലെ ഇളവ്. ഭൂപരിഷ്കരണ നിയമം അനുശാസിക്കുന്നതിലും അധികാര അധികമുള്ള ഭൂമി oasis കമ്പനിയുടെ കൈവശമുള്ളതിനാൽ അതിൽ ഇളവ് തേടുന്നു. പ്രാഥമിക എക്സൈസ് അനുമതി. എ- എത്തനോൾ പ്ലാന്റ് മദ്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട പ്രാഥമിക എക്സൈസ് അനുമതിക്കുള്ള അപൂർവ അപ്രൂവൽ. നേരത്തെ വിവാദമായ ഘട്ടത്തിൽ വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്ന നിലപാടിൽ സർക്കാർ പദ്ധതിയെ ഉം, ഈ ന്യായീകരിച്ചു. മന്ത്രി എം ബി രാജേഷ് കർഷകർക്ക് ഉൾപ്പെടെ തൊഴിൽ സഹ സാഹചര്യം ഒരുക്കുമെന്നും ജലചൂഷണം ഉണ്ടാകില്ല എന്നും മഴവെള്ള സംഭരണി പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുമെന്നും വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രകൃതി ചൂഷണം, ജലചൂഷണം, കർഷകർക്കുണ്ടാകാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ എന്നിവ മുൻനിർത്തിയാണ് സി പി ഐയും പ്രാദേശികമായി ജനങ്ങളും പ- പദ്ധതിയെ ശക്തമായി എതിർക്കുന്നത്. ഏകജാലക ബോർഡ് അനുമതി നൽകാൻ തീരുമാനിച്ചാൽ പോലും സി പി ഐയുടെ കീഴിലുള്ള റവന്യൂ കൃഷി വകുപ്പുകളുടെ അന്തിമ അനുമതി അല്ലാതെ പദ്ധതിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. സർക്കാർ തലത്തിൽ സമവായത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ശ്രമമായിരിക്കും ഏകജാലക ബോർഡ് യോഗം ആ, ലക്ഷ്യമിടുന്നത്. എന്നാൽ ഇത് പാളി. ഇലക്ഷന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ബിനോയ് വിശ്വത്തിന്റെ നിലപാടിനെ തള്ളിയാണ് മുൻ സി പി ഐ മന്ത്രിമാർ മുഖ്യമന്ത്രിയുമായി കൊമ്പുകോർക്കുന്നത്. സി പി എം ശ്രീ പദ്ധതിയെ എതിർക്കേണ്ടിയില്ല എന്ന ബിനോയ് വിശ്വത്തിന്റെ നിലപാട് മന്ത്രിമാർ തള്ളി. മന്ത്രി ശിവൻകുട്ടിയും മുഖ്യമന്ത്രിയും സി പി ഐക്ക് മറുപടി നൽകിയില്ല. സി പി ഐയുടെ മനസ്സിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്നും സി പി എം സംശയിക്കുന്നുണ്ട്. തങ്ങളോട് കൂടി കൂടിയാലോചന ആലോചിക്കാതെയാണ് സി പി എം നയപരമായ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്ന് സി പി ഐക്ക് നന്നായി അറിയാം. സി പി എമ്മിന്റെ തീരുമാനങ്ങൾക്ക് ഒപ്പം നിന്നാൽ തങ്ങൾക്ക് രാഷ്ട്രീയ ചരിത്രത്തിൽ യാതൊരു സ്ഥാനവും കാണില്ല എന്ന് സി പി ഐ നേതാക്കൾ കരുതുന്നു. തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖർ റാവുവിന്റെ മകൾ കവിതയ്ക്കെതിരെ അഴിമതി ആരോപണം ഉയർന്ന കേസാണ് ഇത്. പ്രതിപക്ഷ നേതാവാണ് മാസങ്ങൾക്ക് മുൻപ് ആരോപണം ഉന്നയിച്ചത്. പുതിയ മദ്യനയം വരുന്നതിന് മുൻപ് oasis കമ്പനി Palakkad എലപ്പുള്ളി പഞ്ചായത്തിൽ സ്ഥലം വാങ്ങിയെന്നും അവർക്ക് വേണ്ടിയാണ് മദ്യനയം മാറ്റിയതെന്നും ആ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഒരു വകുപ്പുകളുമായും ചേർത്ത് ചെ- ചർച്ച ചെയ്യാതെ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും മാത്രം അറിഞ്ഞാണ് കമ്പനിക്ക് അനുമതി നൽകാൻ തീരുമാനിച്ചത് എന്നാണ് പ്രതിപക്ഷം ആരോപിച്ചത്. ആ ആരോപണം തെളിയിക്കാനാണ് മന്ത്രിസഭ കുറച്ച് ഹാ- ആ, കുറിപ്പ് ഹാജരാക്കിയത്. അതിനേക്കാൾ വലിയ എന്ത് തെളിവാണ് ഉള്ളത് എന്ന ചോദ്യം ശക്തമായി തന്നെ ഉയരുകയാണ്. ഡൽഹി മദ്യനയ കേസിലും പഞ്ചാബിൽ ഭൂഗർഭജലം മലിനപ്പെടുത്തിയ കേസിലും പ്രതിയാണ് ഈ കമ്പനി. ആ കമ്പനിയാണ് സർക്കാർ ഉത്തരവിലും മന്ത്രിയും അപ അപകീർത്തിക്കുന്നത്. കമ്പനിയുടെ വക്താവിനെ പോലെയുള്ള മ- പോലെയാണ് മന്ത്രിയുടെ സംസാരം. കമ്പനി ഇതുവരെ വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടില്ല. ഡൽഹി മദ്യനയ കേസിൽ ഈ കമ്പനിക്ക് പുറമെ തെലങ്കാന മുൻ മുഖ്യമന്ത്രി ചന്ദ്രശേഖര റാവുവിന്റെ മകൾ കവിതയും പ്രതിയാണ്. ഇതേ കവിത കേരളത്തിലും വന്നിട്ടുണ്ടല്ലോ. എവിടെയാണ് അവർ താമസിച്ചത്? oasis മദ്യ കമ്പനിക്ക് വേണ്ടിയാണ് കവിത കേരളത്തിൽ വന്നതും സർക്കാരുമായി സംസാരിച്ചതും. ഒയാസിസിന്റെ മദ്യ നിർമ്മാണശാല എലപ്പുള്ളിയിൽ നിന്നും മാറ്റണമെന്ന സി പി ഐയുടെ ആവശ്യം മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ പദ്ധതി സി പി ഐയുടെ കോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പാർട്ടി ആസ്ഥാനമായ എം എൻ സ്മാരകത്തിലെയാണ് മുഖ്യമന്ത്രി സി പി ഐയുടെ ആവശ്യം തള്ളിയത്. സി പി ഐയുടെ നിയന്ത്രണത്തിലുള്ള റവന്യൂ വകുപ്പിന്റെ തീരുമാനങ്ങളാണ് ഭൂവിഷയത്തിൽ നിർണായകമാവുക. ഒരു കാരണവശാലും മദ്യ കമ്പനി വേണ്ട എന്ന നിലപാടിലാണ് സി പി ഐ. Palakkad കോള കോള കമ്പനിയുടെ ജലചൂഷണത്തിനെതിരെ സമരം നയിച്ച പാർട്ടിയായി സി പി ഐക്ക് എങ്ങനെയാണ് അതിനടുത്ത് അതിനടുത്ത് തന്നെ മദ്യ കമ്പനി അനുവദിക്കാൻ കഴിയുക? oasis കമ്പനി അധിക ഭൂമി കൈവശം വയ്ക്കുന്നതും സംബന്ധിച്ചും ഭൂമി തരമാറ്റുന്നത് സംബന്ധിച്ചുമുള്ള അപേക്ഷകൾക്ക് റവന്യൂ വകുപ്പിന്റെ പരിഗണനയിലാണ് ഉള്ളത്. ഭൂമി തരമാറ്റത്തിനുള്ള കമ്പനിയുടെ അപേക്ഷ ആർ ഡി ഒ തള്ളിയിരുന്നു. കമ്പനിക്കെതിരെ മിച്ച ഭൂമി കേസെടുക്കുന്നതിനെ കുറിച്ചും പരിശോധിക്കാൻ സംബന്ധ സംസ്ഥാന ലാൻഡ് ബോർഡ് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ നിയമസഭയിൽ അറിയിച്ചതോടുകൂടിയാണ് പുതിയ വിവാദത്തിന് തുടക്കമായത്. എന്നാൽ ഇത് സംബന്ധിച്ച് യാതൊരു ഉത്തരവും ലഭിച്ചിട്ടില്ലെന്നാണ് താലൂക്ക് ലാൻഡ് ബോർഡിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞത്. നിർദ്ദേശം കിട്ടുന്ന മുറയ്ക്ക് കമ്പനിയിൽ നിന്ന് രേഖകൾ ആവശ്യപ്പെട്ട പരിശോധന നടത്തി റിപ്പോർട്ട് നൽകും. കമ്പനിക്കെതിരെ മിച്ചഭൂമി കേസെടുത്താൽ കമ്പനിക്കാർ വെള്ളം കുടിക്കും. pinarayi യും വ്യവസായ മന്ത്രിയും ചേർന്ന ചെലവും ചെല്ലും ചെലവും കൊടുത്ത് കൊണ്ടുവന്ന കമ്പനിക്കെതിരെ കേസ് വന്നാൽ കാര്യങ്ങൾ താളം തെറ്റും. ഭൂപരിഷ്ക പരിഷ്കരണ നിയമവും അനുസരിച്ച് വ്യക്തികൾക്കും കമ്പനികൾക്കും പരമാവധി കൈവശം വെക്കാവുന്നത് പതിനഞ്ച് ഏക്കറാണ്. oasis കമ്പനി ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് മൂന്ന് ഏക്കർ ഭൂമിയാണ് കൈവശം വെക്കുന്നത്. സ്വകാര്യ സംരംഭകർ നിശ്ചിത തുകയിലേറെ മുതൽ മുടക്കുകയും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്താൽ പതിനഞ്ച് ഏക്കറിലധികം കൈവശം വെക്കാൻ ഭൂപരിഷ്കരണ നിയമത്തിന് വിധേയമായി ഇളവ് നൽകാൻ സർക്കാരിന് കഴിയും. എന്നാൽ റവന്യൂ വകുപ്പിന്റെ റിപ്പോർട്ട് ഇതിന് അനിവാര്യമാണ്. ഇത്തരത്തിൽ ഇളവ് വേണമെന്നാണ് കമ്പനി ആവശ്യപ്പെടുന്നത്. കമ്പനിയുടെ കൈവശമുള്ള ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് രണ്ട് ഏക്കർ ഭൂമിയിൽ പതിനേഴ് ദശാംശം ഒൻപത് ഏക്കർ കരഭൂമിയും അഞ്ച് ദശാംശം ഒൻപത് ഏക്കർ നിലവുമാണ്. ഇതിൽ നാല് ഏക്കർ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരമുള്ള ഡാറ്റ ബാങ്കിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം ആർ ഡി ഒ തള്ളിയിരുന്നു. ഇതിലും കമ്പനി അപ്പീൽ സമർപ്പിച്ചിട്ടുണ്ട്. oasis കമ്പനിക്ക് ഒൻപത് ആരാ ആധാരങ്ങൾ പ്രകാരം ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് രണ്ട് ഏക്കർ ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുണ്ട് എന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിയമസഭയിൽ അറിയിച്ചിരുന്നു. Palakkad എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണ പ്ലാന്റ് ആരംഭിക്കാൻ oasis കമ്പനിക്ക് ഒൻപത് ആധാരങ്ങൾ ഇരുപത്തിമൂന്ന് ദശാംശം ഒൻപത് രണ്ട് ഏക്കർ ഭൂമി രജിസ്റ്റർ ചെയ്ത് നൽകിയതാണ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അറിയിച്ചത്. രജിസ്ട്രേഷൻ നിയമപ്രകാരം ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്ത് നൽകിയതിൽ അപാകതയില്ല എന്ന് മന്ത്രി നിയമസഭയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ജൂൺ പതിനാറ്, ജൂലൈ അഞ്ച്, നവംബർ ഏഴ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത്തി ഒൻപത് എന്നീ തീയതികളിലാണ് രജിസ്ട്രേഷൻ നടത്തിയത്. കമ്പനികൾക്ക് നിയമാനുസരണം കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധി പതിനഞ്ച് ഏക്കർ ആണെന്നിരിക്കെ oasis കമ്പനിക്ക് ഇരുപത്തിനാല് ദശാംശം അഞ്ച് ഒൻപത് ഏക്കർ രജിസ്റ്റർ ചെയ്തു. നിയമാനുസാധ്യമല്ല എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. എന്നാൽ കൈവശം വയ്ക്കാവുന്ന ഭൂമിയുടെ പരിധി സംബന്ധിച്ച വിവരം റവന്യൂ റെക്കോർഡ് പ്രകാരമുള്ളതിനാൽ രജിസ്ട്രേഷൻ വകുപ്പിന് ആ വിവരം ലഭിച്ച ലഭിച്ചതായി മന്ത്രിയുടെ മറുപടിയിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ രജിസ്ട്രേഷൻ നിയമപ്രകാരം ഈ ആധാരങ്ങൾ രജിസ്റ്റർ ചെയ്ത് നൽകുക എന്നുള്ളതാണ് വകുപ്പിന്റെ പരിധിയിൽ വന്നത് എന്നും സാധൂകരിച്ച നൽകുന്ന വകുപ്പിന്റെ പരിധിയിൽ വരുന്ന നടപടിയല്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു.